ഹലുവ മത്തിക്കറി കുറേ ഈ കോമ്പിനേഷനെ കുറിച്ച് കേൾക്കുന്നു. എങ്ങനെയുണ്ട് നോക്കിയാലോ?
മത്തി കിട്ടിയില്ലടോ, കിട്ടിയൊരു മീൻ വെച്ചിട്ട് ഒരു അടിപൊളി മുളക് കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ മീൻകറി റെഡി. ഇനി നമുക്ക് നല്ലൊരു ഹലുവ വേണ്ടേ? ഹലുവ കാണിക്കട്ടെ.
ഇത് ഫുൽവട ഹൽവയാണേ. ഇതൊരു നൊസ്റ്റാൾജിക് ബോക്സ് ആണ്. ഈ ബോക്സും ഇതിനുള്ളിലെ ഹൽവയും നമ്മളെ കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോകും. ഇത് നോക്കിയേ, നമ്മുടെ കുട്ടിക്കാലത്തെ കുറേ ഓർമ്മകൾ. എന്ത് രസമല്ലേ. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നാണ് നമുക്ക് ഫുൽവ വാങ്ങിക്കാൻ പറ്റുക. ഒരു സംഭവം കൂടെ പറഞ്ഞുതരാം. ഇതിൽ നമുക്ക് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പത്തിൽ ചെയ്ത ചില കാര്യങ്ങളുണ്ടല്ലോ, എഐയുടെ സഹായത്തോടെ റീക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് അവർ വാട്സപ്പിൽ അയച്ചു തരും. ഇനി അതല്ല അവിടെ നിൽക്കട്ടെ, നമുക്ക് ഹൽവനെ കുറിച്ച് പറയാം. ചക്ക ഹൽവി, മാങ്ങ ഹൽവി.
നല്ല നെയ്യിന്റെയും ചക്കടയൊക്കെ മണം വരുന്നുണ്ട്. ഇത്രയും നല്ലൊരു ഹൽവ മീൻകറി കൂട്ടി കഴിക്കാൻ എനിക്കെന്താ പ്രാന്താ? ഞാൻ വെറുതെ തന്നെ കഴിക്കണേ.
നല്ല ടേസ്റ്റും ഒരു നൊസ്റ്റാൾജിക് ഫീലും തരുന്ന ഫുൽവ വാങ്ങിക്കുമ്പോൾ ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ.
ചക്കന്റെ ഫ്ലേവർ നല്ല അറിയുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. മാങ്ങയും കൊള്ളാം കേട്ടോ.